Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ചരിത്രത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. ഇന്ന് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം December ഇരുപത്തിനാല്, വർഷത്തിലെ മുന്നൂറ്റി അമ്പത്തി എട്ടാം ദിവസമാണ്. പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ നാം നോക്കുമ്പോൾ ഇന്നാണ് അൽബേനിയ റിപ്പബ്ലിക് ആവുന്നത്, ഇന്നേ ദിവസമാണ്. അതുപോലെ ആയിരത്തി എണ്ണൂറിൽ നെപ്പോളിയനെതിരെ വധശ്രമം നടക്കുന്നതും ഈ ദിവസമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ വെല്ലിംഗ്ടൺ ഡി സിയിലെ ലൈബ്രറി ഓഫ് കോൺഗ്രസിന് അഗ്നിബാധയേക്കുന്നതും ഇന്നത്തെ ദിവസമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അപ്പോളോ പരിപാടി, അപ്പോളോ എട്ട് ചന്ദ്രന് ചുറ്റുമുള്ള പരിക്രമണ പാതയിലേക്ക് കടക്കുന്നതും ഇന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നൈജീരിയൻ പട്ടാളം ഉമുവഹിയ ബിയാഫ്ര തലസ്ഥാനം പിടിച്ചെടുക്കുന്നതും ഇന്നേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ട്രേസി ചുഴലിക്കാറ്റ് ഓസ്ട്രേലിയയിലെ ഡാർവിൻ നഗരം തകർക്കുന്നതും ഇന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് അൾജീരിയയിൽ സി സിയഡ് എൽ ആൻഡ്രി കൂട്ടക്കൊല, അമ്പത് മുതൽ നൂറ് വരെ ആൾക്കാർ കൊല്ലപ്പെട്ടെന്നാണ് കരുതപ്പെടുന്നത്. അത് നടക്കുന്നതും ഇന്നേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നൂറ്റി തൊണ്ണൂറ് യാത്രക്കാരുമായി നേപ്പാളിലെ കാഠ്മണ്ഡുവിലേക്ക് യാത്ര തിരിച്ച എയർലൈൻസ് വിമാനം റാഞ്ചി കാണ്ഡഹാർ വിമാനത്താവളത്തിൽ ഇറക്കുന്നതും ഇന്നാണ്. രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി മെട്രോ പ്രവർത്തനം ആരംഭിക്കുന്നതും December ഇരുപത്തിനാല് ഈ ദിവസമാണ്. രണ്ടായിരത്തി രണ്ടിൽ മുൻ പ്രധാനമന്ത്രി adal bihari vajpayee യുടെ ബഹുമാനാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറ് രൂപ നാണയം പുറത്തിറക്കുന്നതും ഇന്നാണ്. ചെമ്പ്, വെള്ളി, നിക്കൽ, സിങ്ക് എന്നിവയുടെ സങ്കര ലോഹക്കൂട്ടിൽ തീർത്ത നാണയത്തിന് മുപ്പത്തിയഞ്ച് ഗ്രാം ഭാരമുണ്ട്. അപ്പം നൂറ് രൂപ പുറത്തിറക്കുന്നതും ഇന്നത്തെ ദിവസമാണ്. അതുപോലെ മറ്റ് ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ വരുമ്പോൾ ഇന്ന് ജനിച്ച പ്രധാനപ്പെട്ട വ്യക്തികളാണ് മുഹമ്മദ് റാഫി, അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് ഇന്ന ദിവസമാണ് അദ്ദേഹം ജനിക്കുന്നത്. അതുപോലെ ബോളിവുഡിലെ പ്രശസ്തനായ അനിൽ കപൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിന് ഇന്നാണ് ജനിക്കുന്നത്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിന് പോർച്ചുഗീസ് നാവികനായ വാസ്കോഡിഗാമ അന്തരിക്കുന്നത് ഈ ദിവസമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അമേരിക്കൻ വ്യവസായിയും ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി ആശുപത്രി, മെഡിക്കൽ കോളേജ് തുടങ്ങിയവയുടെ സ്ഥാപകനുമായ ജോൺസ് ഹോപ്കിൻസിൻ്റെ ചരമദിനമാണ് ഇന്ന്. അപ്പോൾ ഇത്രയും ചരിത്രപരമായ പ്രത്യേകതകളാണുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വിവരങ്ങളും മറ്റ് ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.